പാർട്ടിക്ക് വേണ്ടാത്ത MLA. നിലവിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ അവസ്ഥ അങ്ങനെയാണ്. കോൺഗ്രസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തതോടെ ഫലത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിൽ നിശബ്ദനാകും. ശേഷിക്കുന്ന 8 മാസത്തിനുള്ളിൽ നിയമസഭയിൽ ചേരാൻ സാധ്യതയുള്ളത് രണ്ട് സമ്മേളനങ്ങളാണ്. നിലവിൽ ഉയർന്നിരിക്കുന്ന ആരോപണങ്ങളുടെ തീവ്രത വെച്ച് രാഹുലിന് മുന്നിലുള്ളത് രണ്ട് മാർഗങ്ങളാണ്. ഒന്ന്, അവധിയെടുക്കുക, അല്ലെങ്കിൽ ഒപ്പിട്ട് മടങ്ങുക. പാർട്ടിയിൽ നിന്ന് സസ്പെൻഷനോ പുറത്താക്കലോ നേരിട്ടാലും മറ്റംഗങ്ങൾക്കെന്ന പോലെ തന്നെ എല്ലാ അവകാശങ്ങളും ഒരു MLA എന്ന നിലയിൽ രാഹുലിന് ഉണ്ടാകും. എന്നാൽ നിയമസഭയിൽ ചർച്ചകളിൽ പ്രസംഗിക്കാൻ ഓരോ പാർട്ടിക്കും അംഗബലമനുസരിച്ച് ആനുപാതികമായാണ് സമയം അനുവദിക്കുക. പാർട്ടിയാണ് സമയം വിഭജിച്ച് നൽകുക. ഒറ്റ അംഗങ്ങൾക്കുള്ള പരിഗണനയിൽ രാഹുൽ ഏതെങ്കിലും ചർച്ചയിൽ പങ്കെടുക്കാൻ താൽപര്യമറിയിച്ചാലും അതിൽ തീരുമാനം പറയേണ്ടത് സ്പീക്കറാണ്. പൊതുകാര്യങ്ങൾ ഉന്നയിക്കാൻ, സബ്മിഷൻ അവതരിപ്പിക്കാൻ നോട്ടീസ് നൽകിയാലും അനുവദിക്കുന്നത് സ്പീക്കറാണ്. എന്നാൽ ചോദ്യം ചോദിച്ച് രേഖാമൂലമുള്ള മറുപടി വാങ്ങുന്നതിൽ തടസ്സമുണ്ടാകില്ല. പാലക്കാട് മണ്ഡലത്തിലും MLA എന്ന നിലയ്ക്ക് രാഹുലിന് പ്രവർത്തിക്കുന്നത് ദുഷ്കരമാകും. CPM-ഉം BJPയും പൊതുപരിപാടികളിൽ പങ്കെടുപ്പിക്കില്ല എന്ന തീരുമാനത്തിലാണ്. ഇനി പാലക്കാട് മത്സരിപ്പിക്കാനും സാധ്യതയില്ല. MLA ഇനി മണ്ഡലത്തിൽ വരുമോ? MLAയുടെ നേതൃത്വത്തിൽ നടപ്പിലാക്കുന്ന പദ്ധതികൾക്ക് തുടർച്ചയുണ്ടാകുമോ? ജനപ്രതിനിധി എന്ന നിലയിൽ പ്രശ്നങ്ങളിൽ ഇടപെടൽ ഇനി എങ്ങനെയാകും തുടങ്ങി നിരവധി സംശയങ്ങൾ മണ്ഡലത്തിൽ ഉള്ളവരുടെ മനസ്സിലുണ്ട്. 6 മാസത്തേക്കാണ് രാഹുലിനെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. ഈ കാലയളവിൽ നിയമസഭാ സമ്മേളനങ്ങളിൽ പങ്കെടുക്കാതെ അവധിയിൽ പ്രവേശിക്കാനാണ് സാധ്യതയെന്നാണ് സൂചന. അങ്ങനെയെങ്കിൽ മണ്ഡലത്തിലെ ആവശ്യങ്ങളും പ്രശ്നങ്ങളും എങ്ങനെ പരിഹരിക്കുമെന്ന ചോദ്യങ്ങളും ശക്തമാണ്. പാർട്ടി സംഘടിപ്പിക്കുന്ന പരിപാടികളിലും രാഹുലിന് പങ്കെടുക്കാൻ സാധിക്കില്ല. രാഷ്ട്രീയത്തിൽ വളരെ വേഗമുണ്ടായ വളർച്ച പോലെ തന്നെയാണ് വളരെ വേഗം രാഹുൽ തളർന്നു വീണതും. 2006-ൽ കോളേജ് പഠനത്തിനിടെയാണ് KSUവിലൂടെ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലെത്തുന്നത്. നേതാക്കൾക്ക് പഞ്ഞമില്ലാത്ത പാർട്ടിയിൽ മുതിർന്ന നേതാക്കളെ പോലും അമ്പരിപ്പിച്ചായിരുന്നു പിന്നീട് അങ്ങോട്ടുള്ള രാഹുലിന്റെ വളർച്ച. 2009 മുതൽ 2017 വരെ KSU Pathanamthitta ജില്ലാ സെക്രട്ടറി, 2017-ൽ ജില്ലാ പ്രസിഡന്റ്, 2017-18 സംസ്ഥാന ജനറൽ സെക്രട്ടറി, 2018 മുതൽ 21 വരെ NSU ദേശീയ general secretary, youth Congress general secretary, 2020-ൽ KPCC അംഗം. പാർട്ടി വക്താവിന്റെ കുപ്പായമണിഞ്ഞ് ചാനൽ ഫ്ലോറുകളിൽ വന്നതോടെ താരപരിവേഷം. ഷാഫി പറമ്പിൽ ലോക്സഭയിലേക്ക് പോയ ഒഴിവിൽ 2017-ൽ പാലക്കാട് നിന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് വിജയിക്കുകയും ചെയ്തു രാഹുൽ. ഷാഫി പറമ്പിലിന്റെ പകരക്കാരനെന്ന വിശേഷണത്തിന് പുറമേ വലിയൊരു വിഭാഗത്തിന്റെ ആരാധനാപാത്രമായി രാഹുൽ ചുരുങ്ങിയ കാലം കൊണ്ട് വളർന്നു. അവിടെ നിന്നാണ് ഈ നാണം കെട്ട പതനം. തനിക്കെതിരെ ഉയർന്ന ആരോപണങ്ങൾ തെറ്റാണെന്നോ ഗൂഢാലോചനയുടെ ഭാഗമാണെന്നോ തെളിയിച്ചാൽ മാത്രമേ രാഹുലിന് ഇനി പാർട്ടിയിൽ രക്ഷയുള്ളൂ. രാഹുൽ രാജിവെച്ചാൽ ഒരു ഉപതിരഞ്ഞെടുപ്പ് വീണ്ടും ഉണ്ടാകുമെന്ന ഭയത്തിലാണ് പാർട്ടി രാജി ആവശ്യപ്പെടാതെ സസ്പെൻഷനിൽ കാര്യങ്ങൾ ഒതുക്കിയത്.
ഒന്നൊന്നായി പുറത്തുവന്ന ശബ്ദ സന്ദേശങ്ങളാണ് രാഹുലിന് വിനയായത്. അതിൽ ഗർഭഛിദ്രത്തിന് യുവതിയെ പ്രേരിപ്പിക്കുന്നുവെന്ന ആരോപണം ശക്തമായതോടെ രാഹുലിനെതിരെ പാർട്ടിക്കുള്ളിൽ തന്നെ എതിർശബ്ദങ്ങൾ ശക്തമായി. എങ്ങനെ ഇതിനെ വിശദീകരിക്കുമെന്നറിയാത്ത അവസ്ഥയിലായി മാധ്യമങ്ങൾക്ക് മുന്നിൽ വി.ഡി. സതീശൻ അടക്കമുള്ള മുതിർന്ന നേതാക്കൾ. മാധ്യമങ്ങളും മറ്റു പലരും തന്നെ വലിയ കുറ്റവാളിയായാണ് ചിത്രീകരിക്കുന്നത്. വലിയ കുറ്റവാളിക്ക് പോലും അവരുടെ ഭാഗം കേൾക്കാനുള്ള അവസരം നിയമസംവിധാനത്തിലുണ്ട്. അതുപോലും തനിക്ക് ലഭിക്കുന്നില്ല. പാർട്ടിയെ പ്രതിരോധിക്കാൻ ആഗ്രഹിക്കുന്നില്ല. പാർട്ടി പ്രവർത്തകർക്ക് അങ്ങനെ ചെയ്യേണ്ടി വരുന്നതിൽ അവരോട് ക്ഷമ ചോദിക്കുന്നു. തന്നെ ഒരുപാട് സ്നേഹിച്ച മനുഷ്യന്മാർ ഒരുപാട് പേർ വിളിക്കുന്നു, ഒരുപാട് പേർ പിന്തുണയ്ക്കുന്നു, ഒരുപാട് പേർ കുറ്റപ്പെടുത്തുന്നു, ചിലർ നിശിതമായി വിമർശിക്കുന്നു, ചിലർ സങ്കടപ്പെടുന്നു. അവരോടെല്ലാം അങ്ങനെയൊരു സാഹചര്യമുണ്ടായതിൽ മാപ്പ് ചോദിക്കാൻ മാത്രമേ തനിക്ക് കഴിയുകയുള്ളൂ. ഇങ്ങനെയൊരു മറുപടിയിലെല്ലാം ഒതുക്കുകയായിരുന്നു രാഹുൽ. പക്ഷേ മറുപടി കൃത്യമായാൽ മാത്രമേ പാലക്കാട്ടെ ജനങ്ങൾക്ക് മുന്നിൽ രാഹുലിന് ഇനിയും തലയുയർത്തി നടക്കാൻ സാധിക്കൂ.